നമസ്കാരം. സമൂഹത്തിന്റെ ആത്മാവും അഭിമാനവുമായ സ്ത്രീ രത്നങ്ങളെ അടയാളപ്പെടുത്തുന്ന വേദി ഇത് red carpet. So let's begin the show. This is red carpet. And ഇന്ന് റെഡ് കാർപ്പറ്റിൽ നമ്മുടെ അതിഥികളായിട്ട് വരാൻ പോകുന്നത് മലയാള സീരിയൽ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമുള്ള രണ്ട് വ്യക്തികളാണ്. ആ, വളരെയധികം സ്നേഹത്തോടെ ഒരുപാട് വിശേഷങ്ങൾ കേൾക്കാൻ ഞാനും ഇവിടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ രണ്ടുപേരെയും സ്വാഗതം ചെയ്യാം. Let's welcome Tosh Christy and Chandra Lakshman. അപ്പോൾ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. റെഡ് കാർപ്പറ്റിലേക്ക്
Thank you.
Thank you, thank you.
സ്വാഗതം. ആ, ഒരുപാട് സന്തോഷം നിങ്ങളെ രണ്ടുപേരെയും ഇങ്ങനെ ഒരു ചാറ്റ് സെക്ഷനിൽ എനിക്ക് ആ, അതിഥികളായിട്ട് കിട്ടിയതിൽ. റെഡിയാണല്ലോ അല്ലേ?
ഓ പിന്നെ
കുറച്ച് കുറച്ച് വിശേഷം, കുറച്ച് കുറച്ച് ഗെയിം, പാട്ട്, ഡാൻസ്, അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു പരിപാടിയുടെ ഒരു ഇത് ചടങ്ങുകൾ.
Of course red carpet red carpet നമുക്ക് പരിചയമായുള്ളൊരു പ്രോഗ്രാമാണല്ലോ. അപ്പം <laughs>
അതെ, ഓ thank you. അപ്പൊ ധൈര്യമായിട്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങാം. നിങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് മനോഹരമായ കസേരകൾ വരും, അവിടെ ഇരുന്ന് നമുക്ക് സംസാരിക്കാം.
ഷുവർ.
റെഡി? യെസ്. ഓക്കെ, അപ്പോൾ രണ്ടുപേർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ആദ്യം തന്നെ നിങ്ങൾ നിങ്ങൾ എവിടെ പോയാലും ഇപ്പൊ നേരിടുന്ന ഒരു ചോദ്യം ഇതായിരിക്കുമല്ലോ. അതായത് നിങ്ങൾ രണ്ടുപേരുടെയും കഥാപാത്രങ്ങൾ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്, നിങ്ങൾ രണ്ടുപേരെയും ആക്ടേഴ്സ് എന്ന രീതിയിലൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ നിങ്ങൾ കല്യാണം കഴിക്കുന്ന അധികം ആരും വിചാരിച്ചു കാണില്ല അല്ലേ? അത് ശരിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിരുന്നു. എങ്ങനെയാണ് ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്?
ഞങ്ങൾ മീറ്റ് ചെയ്യുന്നത് ഈ പ്രോജക്റ്റിലാണ്.
ആ പ്രോജക്റ്റിലാണ് മീറ്റ് ചെയ്തത്.
ആ പക്ഷെ അറിയാം, മുമ്പേ അറിയാം ഇങ്ങനെ ആ, ടോഷ് ക്രിസ്റ്റി എന്ന് പറഞ്ഞ artist.
ആ അതൊക്കെ അതെ
ടോഷ് ക്രിസ്റ്റി എന്ന് അറിയുന്നതിനേക്കാളും കൂടുതൽ മുളുമൂട്ടിൽ അടിമ എന്നുള്ള ക്യാരക്ടറായിരുന്നു. അപ്പം കായംകുളം കൊച്ചുണ്ണി ആ സീരിയലിൽ. അപ്പം അത് ഞാൻ ഓഫ് ആൻഡ് ഓൺ കണ്ടിട്ടുണ്ട്.
അതെ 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 ആ
ആ, അല്ലാതെ എനിക്ക് ടോഷേട്ടനെ അങ്ങനെ നേരിട്ട് പരിചയമില്ല.
മനസ്സിലായി.
ടോഷേട്ടനും അതെ, ഞങ്ങൾ ഒരേ പ്രോജക്റ്റിൽ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് കോമ്പിനേഷൻ വന്നിട്ടില്ല.
ഓ അത് ശരി.
സോ ഇവിടെ വന്നു, ഉം, പരിചയപ്പെട്ടു, ഫ്രണ്ട്സായി. എവിടെയോ ഒരു ബൾബ് കത്തി മണിയടിച്ചു.
ആ ആ
അപ്പോൾ പിന്നെ ഞങ്ങൾ സംസാരിച്ചു, സബ്സ്ക്രൈബ് ചെയ്തു,
സബ്സ്ക്രൈബ് ചെയ്തു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തു.
സബ്സ്ക്രൈബ് ചെയ്തു.
I love you എന്ന് പോലും ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
അത് പ- അത് ഞങ്ങൾ വിവാഹത്തിന് ശേഷം നമ്മൾ അങ്ങനെ ഒരു വേർഡ്
ഓ
ഞങ്ങൾ ഒന്നും, അതാ ഞാൻ നേരത്തെ നമ്മൾ സംസാരിച്ചു, കോഡുകളൊന്നും ഉണ്ടാക്കാനുള്ള സമയം പോലും ഞങ്ങൾക്ക്
പറഞ്ഞില്ലല്ലോ.
സമയം പോലും കിട്ടിയില്ല.
ഉണ്ടായിരുന്നില്ല, അതിൻ്റെ ആവശ്യവും വന്നില്ല. ഞങ്ങളുടേതായ കാര്യങ്ങളും ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഞങ്ങൾ ഷെയർ ചെയ്തു.
ഷെയർ ചെയ്തു.
രണ്ടുപേർക്ക് അത് ഓക്കെ ആയിരുന്നു. അപ്പം ഒരു വൺ വീക്ക് ടൈം ഞങ്ങൾ എടുത്തു. ആകെ one week time, yeah one week time എടുത്തു.
One week one വീക്കേ എടുത്തുള്ളൂ. ഷോ
എന്നിട്ട് ഓണത്തിന് ഒരു ടു ഡേയ്സ് മുമ്പ് ഞങ്ങൾ ഞങ്ങളുടെ പേരൻസിൻ്റെ അടുത്ത് ഒരേ സമയത്ത് ഒരേ ദിവസം പറഞ്ഞു.
പറഞ്ഞു. ആ
അതെ, ചേട്ടൻ കുന്നംകുളത്തും പറഞ്ഞു, ഞാൻ ചെന്നൈയിലും പറഞ്ഞു.
ഓക്കെ.
എന്നിട്ട് പിന്നെ പേരൻസിനും ഇഷ്ടമായിരുന്നു. അവർ ഞങ്ങൾക്ക് വില്ലന്മാരൊന്നുമില്ല, ഞങ്ങളുടെ
വില്ലന്മാരെ
അതെ അതെ അതെ, ആ ഹാ
ലവ് സ്റ്റോറിക്ക്.
ഉണ്ടായില്ല കഥയിൽ.
ഹാ അങ്ങനെ ആരുമില്ല.
ഏയ്
നിങ്ങളുടെ ശരിക്കും കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു മതമൈത്രി സൃഷ്ടിച്ച ഒരു കല്യാണം കൂടിയായിരുന്നു അല്ലേ? നമ്മളെല്ലാവരും, അതായത് ബ്രാഹ്മണാണ്, ബ്രാഹ്മൺ ക്രിസ്ത്യൻ ആ ഒരു രീതിയിലുള്ള വെഡിങ് ഒക്കെ നിങ്ങൾ നടത്തി.
അതെ,
സോ അതിന്റെ എന്തെങ്കിലും നിങ്ങളുടെ ഫാമിലിയിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ല? വേറെ എവിടെന്നെങ്കിലും എന്തെങ്കിലും മോശമായിട്ടുള്ള അനുഭവം എന്തെങ്കിലും ഉണ്ടായോ?
ആക്ച്വലി ഇല്ല.
ഇല്ല, എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്തു.
ആക്ച്വലി ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായി. ആ എന്താ അറിയില്ല, എല്ലാം
അതായത് ഒരു ഒരു രീതിയിലും ഒരു വില്ലൻ ഇല്ല സത്യം പറഞ്ഞാല്.
വില്ലനില്ലാതെ എല്ലാവർക്കും മാതൃകയായ ഒരു കല്യാണമായിരുന്നു.
ഗോഡ്സ് ഗ്രേസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കല്യാണം
നമ്മൾ
അതെ, ഇഷ്ടപ്പെട്ട കല്യാണമായിരുന്നു.
കഴിച്ചതാണ്. അതെ അതെ.
ചേട്ടൻ എപ്പോഴെങ്കിലും ഈ മാർഷൽ ആർട്സ് പഠിച്ചത് ആക്ടിങ്ങിന്റെ ഒരു കരിയറിൽ ഭയങ്കര ഉപയോഗപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അത് പഠിച്ചതുകൊണ്ട് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ടോ?
ഉറപ്പായിട്ടുമുണ്ട്. കാരണം ഞാൻ സീരിയൽ ഫസ്റ്റ് ചെയ്യുന്നത് കായംകുളം കൊച്ചുണ്ണിയാണ്.
ആ
അതിലെ ക്യാരക്ടറിന് തന്നെ എനിക്ക് മാർഷൽ ആർട്സ് ഭയങ്കര ഹെൽപ്പ് ചെയ്തു.
അതെ.
പിന്നെ ആ സീരിയലിൽ ഒത്തിരി സ്റ്റണ്ട് സീൻസ് ഞാനാണ് കമ്പോസ് ചെയ്തിട്ടുള്ളത്, കൊറിയോഗ്രാഫി ചെയ്യാൻ പറ്റി.
ഓ അത് ശരി. ആ ഹാ ഹാ ഹാ
ഇപ്പം ഞാൻ റീസെൻ്റ്ലി ചെയ്തൊരു മൂവിയിലൊക്കെ ഇതുപോലെ രണ്ട് സ്റ്റണ്ട് ഞാൻ കമ്പോസ് ചെയ്തിട്ടുണ്ട്.
ഉം
അപ്പോൾ എനിക്കെപ്പോഴും ഒരു ആ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു കു- ഈ ഒരു സ്റ്റണ്ട് മാസ്റ്റർ ആയിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഇല്ല, സ്റ്റണ്ട് മാസ്റ്ററായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമില്ല.
അതില്ല.
പക്ഷെ നമ്മൾ ഇല്ല, ആക്ടിങ് തന്നെയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്, കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
Why? But why? ഓ അങ്ങനെ. ആ
പക്ഷേ നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ചില വർക്കിലൊക്കെ കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ട് അങ്ങനെ. കാരണം അതിന്
മനസ്സിലായി.
പിന്നെ ടോഷിയുടെ ഭയങ്കര പാഷനേറ്റാ ആസ് എൻ ആക്ടർ.
ആ ആക്ടർ.
അതിനുവേണ്ടി എന്ത് റിസ്ക് എടുക്കാൻ തയ്യാറുള്ള ഒരു ആക്ടർ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്വഭാവം. എനിക്ക് ആ സ്വഭാവമുണ്ട്.
ആ മനസ്സിലായി മനസ്സിലായി.
സ്വിമ്മിംഗ് ഒക്കെ അറിയാതെ കായലിൽ ചാടിയിട്ടുണ്ട്, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാറുണ്ടേ.
ആ
ഓഹോ ഹോ ഹോ
അപ്പം മുങ്ങിപ്പോയിട്ടുണ്ട് വെള്ളം കുടിച്ച്, അങ്ങനെ അങ്ങനെയൊക്കെ സംഭവങ്ങൾ. പക്ഷേ ടോഷേട്ടൻ്റെ ടെക്നിക്ക് അറിയാം, ആ നാക്കറിഞ്ഞ് ചെയ്യുന്ന ആളാ.
മനസ്സിലായി. ആ
ഞാൻ അതൊന്നും അറിയാതെ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് വരും.
ഈ കരിയറിന്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്യുന്നില്ല. ഇപ്പൊ എടുത്തു പറയുകയാണെങ്കിൽ ആ, ചക്രം ചക്രം സിനിമയിൽ ചെയ്തു ലോഹിതദാസ് അദ്ദേഹത്തിന്റെ കൂടെ. അപ്പോൾ ആ സമയത്ത് ആ, ആ സമയത്തുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? വളരെ ചെറിയ പ്രായത്തിലായിരുന്നല്ലോ ഇൻഡസ്ട്രിയിൽ വന്നതൊക്കെ.
അതെ,
അപ്പോൾ ഒരു ലേണിംഗ് പ്രോസസ്സ് തന്നെ ആയിരുന്നു അതയോ അതെയോ വളരെ ഒരു ടൈം പാസ് പോലെ എടുത്ത സിനിമകളായിരുന്നു അതൊക്കെ?
വയലൻസ് പ്രോബബ്ലി ടൈം പാസ് എന്ന് പറയാം.
വയലൻസ് ഒരു ടൈം പാസ് ആയിട്ട് എടുത്തതാണ്.
ആ ചുമ്മാ ഒന്ന് ഒരു ട്രയൽ അത്രയേ ഉള്ളൂ.
അപ്പൊ പൃഥ്വിരാജിനോട് അന്ന് ഒരു ഏഹ്, അതായത് അദ്ദേഹം ഒരു സ്റ്റാർ ആയിരുന്നു, അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നോ?
ഇങ്ങനെ ഒരു അന്ന് പൃഥ്വി അങ്ങ് അങ്ങനെ സ്റ്റാർ ആയിട്ടില്ല.
ആയിട്ടില്ല. എന്നാലും ഒന്ന് രണ്ട് സിനിമകളൊക്കെ.
ഞങ്ങൾ ആക്ച്വലി ന്യൂ കമേഴ്സ് എന്ന രീതിയിലാണ് വന്നത്. കാരണം പൃഥ്വി മൂന്ന് പടം ചെയ്തിരുന്നു.
ഓക്കെ.
സോ വയലൻസ് ചെയ്യുന്ന സമയത്ത് സുകുമാരൻ്റെ മോനാണ്, അപ്പം വെറ്ററൻ ആക്ടർ, അങ്ങനെ ഒരു ഒരു ഇൻട്രൊഡക്ഷൻ ആയിരുന്നു എനിക്ക് വന്നിട്ടുണ്ടായിരുന്നുള്ളത്.
മോനാ മനസ്സിലായി. ആ ഹാ ഹാ
പൃഥ്വിക്ക് അറ്റ്ലീസ്റ്റ് ഫിലിം ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, എന്താണ് എന്നുള്ളൊരു ഐഡിയ ഉണ്ട്. പിന്നെ അത് പഠിക്കാൻ അല്ലെങ്കിൽ അതിൽ ഇൻട്രസ്റ്റ് ഉള്ള ഒരാളായിരുന്നു അന്നേ.
ആ ഉം
പക്ഷെ ഞാൻ അങ്ങനെയൊന്നുമല്ല, ഞാൻ ഇങ്ങനെ ചുമ്മാ ഹാപ്പി ആയിട്ട് ഇങ്ങനെ വന്ന് അഭിനയിച്ച് പോകാന്നുള്ള രീതിയിൽ വന്ന ആളാണ്. അപ്പം പക്ഷെ അതിൽ ഞാൻ കുറേ പഠിച്ചു എന്നുള്ളത് സത്യമാണ്.
ഉം ഉം
അതിൽ പ്രോബ്ലി എനിക്കൊരു ഇൻട്രസ്റ്റ് വരാൻ തുടങ്ങി. അടുത്തത് എനിക്ക് ചെയ്യണം എന്നൊരു തോന്നൽ വന്നത് ആ പ്രോജക്റ്റാണ്.
ചെയ്യാൻ. ഓക്കെ ഓക്കെ ഓക്കെ. ഈ തമിഴ് ഭാഷയുമായിട്ടൊരു ഒരു പ്രത്യേക അടുപ്പമൊക്കെ ഉണ്ടായിരുന്നു ചന്ദ്രയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ്?
ഉറപ്പായിട്ടും.
ഉണ്ടായിരുന്നു.
കാരണം ഡാഡി ഭയങ്കര തമിഴ് movies നല്ലപോലെ ശിവാജി ഗണേശൻ എം ജി ആറിൻ്റെ
എം
ഓ അത് ശരി.
വലിയ ഫാനാണ്.
ജി ആർ ഫാനാണ്.
ഉം ഉം.
അപ്പോൾ ഡാഡി ഈ പറഞ്ഞൊരു പഴയ പടങ്ങളൊക്കെ ഇടയ്ക്ക് ഇതൊക്കെ കാണുന്നൊക്കെ പറഞ്ഞ് അവിടെ വീട്ടിൽ വയ്ക്കുമ്പോൾ അത് അന്ന് മുതൽ അങ്ങനെ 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 കയറി ഇഷ്ടമാണ് ഭയങ്കര.
ആ ശരി, അത് ശരി.
ഇത് ഇത്
അപ്പൊ തമിഴ് സിനിമകൾ, തമിഴ് പാട്ടുകൾ ഇതൊക്കെ നിങ്ങളുടെ ഫാമിലിയിൽ ഒരു കോമൺ ഇഷ്ടമായിരിക്കുമല്ലോ രണ്ടുപേർക്കും?
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതെ അതെ,
നിങ്ങൾ പാട്ടൊക്കെ പാടി ഒന്ന് റിലാക്സ് ആയി. ഇനി നമുക്കൊരു ഗെയിമിലേക്ക് പോവാം.
ഞാൻ പോട്ടെ.
പോകാതെ പോകാതെ എൻ കൺമണി.
അതെ അതെ,
അയ്യോ,
അതായത് ഗെയിം എന്ന് പറഞ്ഞാൽ വലിയ ഗെയിം അല്ല, എന്നാ കുറച്ച് എന്നാ കുറച്ച് വലിയ
ചെറിയ ഗെയിം അല്ല, മീഡിയം ഗെയിം
എന്തെങ്കിലും
ഗെയിമാണ്.
അല്ല.
എന്തെങ്കിലും പണിയായിരിക്കും.
അതെ, പക്ഷെ ഇത് നമ്മൾ നേരത്തെ പല സ്ഥലത്തൊക്കെ കണ്ടിട്ടുണ്ടാവും, കളിച്ചു നോക്കിയിട്ടുണ്ടാവില്ല, പക്ഷെ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ഏകദേശം ഒരു ഐഡിയ ഒക്കെ കിട്ടും കാണും കണ്ടിട്ടുള്ളതുകൊണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പൊ പ്രോപ്പർട്ടീസ് വരുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഓക്കെ, റെഡി?
ശരി ശരി ശരി.
സോ നിങ്ങളുടെ പ്രോപ്പർട്ടീസ് ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഗ്ലാസ്, ബലൂൺസ്, അതൊക്കെയാണ് നിങ്ങളുടെ പ്രോപ്പർട്ടീസ്. അപ്പോൾ ഇത് വെച്ച് കളിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബലൂൺ എടുക്കുക, അതിങ്ങനെ നമ്മൾ ബ്ലോ ചെയ്തിട്ട് ഈ ഗ്ലാസ്സിൽ വെച്ചിട്ട് തന്നെ ബ്ലോ ചെയ്യുക. അപ്പം ഗ്ലാസ് അതിൽ ടൈറ്റ് ആവുമല്ലോ.
ഓക്കെ,
എന്നിട്ട് അത് അങ്ങനെ തന്നെ കൈ കൊണ്ട് തൊടാണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഗ്ലാസ് മാത്രം വെക്കുക.
ഓ
ബലൂൺ പോകാതെ നോക്കണം മാക്സിമം. ഇപ്പൊ പോയാലും കുഴപ്പമില്ല, പക്ഷെ എങ്ങനെയെങ്കിലും അത് വെക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ,
റെഡി? അങ്ങനെ ഒരു മിനിറ്റിൽ എത്ര ഗ്ലാസ് നിങ്ങൾ പ്ലേസ് ചെയ്യും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്.
ഓ ഓക്കെ.
അറ്റ് എ ടൈം ഓരോരുത്തർ വെച്ചിട്ട് കളിക്കണം. അപ്പൊ ഇവിടെ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും ജഗട ദുഷ്മൻ.
അപ്പം ഞങ്ങൾ ഞങ്ങൾ തമ്മിലാണ് കോമ്പറ്റീഷൻ.
യെസ്, ഒരു പോസ് നിന്നോളൂ.
മസിൽ കാണിക്കും ഞാൻ.
മസിൽ കാണി, മസിലല്ലല്ലോ ഇവിടെ വേണ്ടത് അല്ലേ? ഈ
അതെ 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 അതെ,
ബുദ്ധിയാണ് ഇവിടെ, ഇവിടെയാണ് ബുദ്ധിയാണ് വേണ്ടത്.
ഗെയിമിന് മസിൽ ആവശ്യമില്ല, ബുദ്ധി വേണം. ശരി, അപ്പൊ ആദ്യം ആര് കളിക്കും? Chandra or Tosh?
Ladies first.
ഇങ്ങനെയൊക്കെ ലേഡീസ് ഫസ്റ്റ്. ശരി, ലേഡീസ് ഫസ്റ്റ് എന്നുള്ള ഒരു ഇതിൽ നമുക്ക് ആദ്യം ചന്ദ്ര തന്നെ കളിക്കട്ടെ.
ശ്ശെ, എന്ത് കഷ്ടമാണ്. ഇതിന് മാത്രം ജെൻസ് ഫസ്റ്റ് ആക്കിക്കൂടെ?
പറ്റില്ല, നമ്മൾ ചരിത്രം ഒന്നും തിരുത്തി കുറിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
അതെ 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 അതെ.
അപ്പൊ ഇവിടെ നിന്നോളൂ, ആദ്യം ഇവിടെ നിന്നോളൂ, ഒരു ബലൂൺ എടുത്തോളൂ. Ready ready, one two three and music. ആ, ഇനി കൈ വിടണം, ഇനി കൈ വിടണം. തൊടാതെ തൊടാതെ. Yes yes yes, very good very good very good.
oh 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 ആ പോട്ടെ. ആ ആ അത് കുഴപ്പമില്ല.
ആ, അത് കുഴപ്പമില്ല. ആ, ബലൂണും പോയി. ആ, ബലൂൺ ഉള്ളിലേക്ക്, ശ്വാസം ഉള്ളിലേക്ക് എടുക്കൂ. ആ, very good very good very good. ഇപ്പൊ പിടികിട്ടി ടെക്നിക്ക്. റെഡി, രണ്ടെണ്ണം പ്ലേസ് ചെയ്തിരിക്കുകയാണ്. ഇനി മൂന്നാമത്തത്. നാൽപ്പത് സെക്കൻഡ് കഴിഞ്ഞിരിക്കുകയാണ്. Very good very good. കുറച്ച് സ്പീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് മൊത്തം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. യെസ്, സമയം കഴിയാറായി. യെസ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചെണ്ണം അഞ്ചെണ്ണം.
Wow.
Very good very good very good. Chandra, come on. Yes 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 yes. സമയം കഴിയാറായി, സമയം കഴിയാറായി. ഇപ്പൊ കഴിയും, വേഗം ചെല്ല്, ഊത്. Ready, one two three, time out. Time ഔട്ടായി.
ആ
ടൈം ഔട്ടായി.
അത്രയുണ്ട് അത്രയുണ്ട്.
ആ
പറ്റൂല പറ്റൂല പറ്റൂല
പറ്റില്ല കുട്ടി, ഞാൻ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള
അതെ, സ്ട്രിക്റ്റ് ആണ്.
പറ്റൂല.
ഞാൻ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ജൂറി മെമ്പറാണ്, അറിയോ? സമയം കഴിഞ്ഞാൽ ഞാൻ ഒരു ഗ്ലാസ് പോലും അവിടെ വെക്കാൻ സമ്മതിക്കില്ല.
ആ.
എത്രയുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ്. എട്ടാമത്തെ വെക്കാൻ തുടങ്ങിയപ്പോഴാണ് എട്ട് നിലയിൽ
വലിയ
പൊട്ടീന്ന് പറയില്ല, പൊട്ടിച്ചൂന്ന് പറയും.
പൊട്ടി. പൊട്ടിന്ന് പറയുന്നില്ല, എന്നാലും അതെ. അപ്പോ ചേട്ടന്റെ എട്ടെണ്ണം ഏഴെണ്ണം, അപ്പൊ എട്ടെണ്ണം വെക്കണം.
അയ്യോ.
ഓക്കെ, അപ്പൊ വീണ്ടും നമ്മളിതാ സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ
അടുത്തത് ഇദ്ദേഹത്തിന്റെ സമയമാണ്. Ready ready one two three music.
Music.
ആ കൈവിട്ടോ കൈവിട്ടോ. Very good very good very good very good. Yes, ആ ബലൂൺ ഇടുന്നോ?
ആണോ?
ഇതാണ് ടെക്നിക്ക്, മനസ്സിലായല്ലോ?
ആ
ആ ആ ആ രണ്ട് രണ്ടെണ്ണം വെച്ചിരിക്കുകയാണ്. കുറച്ച് സ്പീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. Cheating cheating. വീഴൂ. ആ ഇനി അടുത്തത്, ഇത് ഞാൻ കൂട്ടില്ല.
അയ്യോ, അതെയോ?
അടുത്തത്. ആ ready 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 ready.
Come on come on.
സ്പീഡില് സ്പീഡില് സ്പീഡില്. ചന്ദ്രയുടെ പകുതി പോലും എത്തിയിട്ടില്ല, ആ ഓർമ്മ വേണം. അയ്യോ, ഈ ചേട്ടനെ കൊണ്ട് ഞാൻ തോറ്റു. ഇരുപത് സെക്കൻഡ്. ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലെണ്ണം ആയേ ഉള്ളൂ. തുടരുത് തുടരുത്, don't touch. Yes, very good very good very good. സമയം ഇപ്പൊ തീരും. യെസ്. ആഹാ, ഓ ഓ ആ
ഉം. എത്രയായി?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ്
ഏയ്, ഇത് പോയി ഇത് പോയി പോയി
ആ അയ്യോ,
ഏഴ് ഏഴ്.
പോയി.
സമയം ഇപ്പൊ തീരും. ഏഴായി. Ready, one two three four five.
അതിനകത്ത് വെച്ചില്ലല്ലോ. പോയി. അതൊന്നും സ- ഇത് കൊള്ളാലോ. ഞാൻ ഇപ്പൊ ലാസ്റ്റ് കൊണ്ടുവന്നതോ? അത് സമ്മതിക്കൂല ഞാൻ.
സമ്മതിക്കണ്ട.
One two three four five six seven eight. പക്ഷേ ഈ എയ്റ്റിനൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം ഔട്ട് ആയതിനു ശേഷം സെയിം ചന്ദ്ര ചെയ്ത പോലെയാണ് പ്ലേസ് ചെയ്തത്.
ആ ഒരേ ടൈമിങ്.
നിങ്ങൾ തമ്മിൽ നിങ്ങൾ തമ്മിലുള്ള മനപ്പൊരുത്തം പിന്നെയും പിന്നെയും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
ചന്ദ്ര എന്ത് ചെയ്തോ അത് തന്നെയാണ് ചേട്ടൻ ഫോളോ ചെയ്തിരിക്കുന്നത്.
തോൽപ്പിക്കാൻ മനസ്സില്ല.
മനസ്സനുവദിക്കാത്തതുകൊണ്ട് അങ്ങനെ രണ്ടുപേരും തുല്യരായിട്ട് ഏഴ് ഏഴ് എന്ന പോയിന്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പണിഷ്മെന്റ് ആയിട്ടുള്ളൊരു ടാസ്ക് എന്നുള്ള രീതിയിൽ എനിക്ക് തരാൻ പറ്റില്ല. പക്ഷെ ഞാൻ കുറച്ച് സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ പേപ്പറിൽ എഴുതിയിട്ടിട്ടുണ്ട്. അത് നിങ്ങൾ ഓരോരുത്തരും മാറി മാറി എടുത്തിട്ട് അതിൽ എന്താണോ എഴുതിയിരിക്കുന്നത് അത് ചെയ്യുക, അത്രേ ഉള്ളൂ.
ആ
It's
കഴിഞ്ഞില്ല. ഇതന്നെ ഒരു പണിഷ്മെന്റ് അല്ലായിരുന്നോ?
it's not a punishment. നിങ്ങൾക്കത് ആ പേപ്പറിൽ എഴുതിയിരിക്കുന്ന ഓരോ വാചകങ്ങൾ വായിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സറിയാതെ സന്തോഷിക്കും.
ആണോ?
ഓ,
ആ അതേപോലത്തെ.
നോക്കാം. ഞാൻ ഞാൻ സന്തോഷിക്കാൻ മുട്ടി നിൽക്കുന്ന ഒരു കുട്ടിയാണ്. മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും.
അപ്പൊ ദാ ഇതാണ് നിങ്ങളുടെ പണിഷ്മെന്റിനുള്ള സംഭവങ്ങൾ. ഇതിനകത്ത് കുറേ സംഭവങ്ങൾ എഴുതിയിട്ടിട്ടുണ്ട്. അതിലെനിക്ക് തോന്നുന്നു ഇതിലൊരു ലിപ് ലോക്ക് ഒക്കെ എഴുതിയിട്ടിട്ടുണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടല്ലോ, സന്തോഷം മുട്ടി നിൽക്കുന്ന ആൾക്ക് എന്ത് തോന്നുന്നു?
എനിക്ക് വയ്യ, ഞങ്ങളെ ലോക്കാക്കി കളയരുത്.
ശരി, ആദ്യം ആരെടുക്കും അത് പറയും. അയ്യോ ചേട്ടൻ എടുക്കട്ടെ ആദ്യം.
ആ ശരി.
അതെ,
സ്വന്തമായി പാട്ട് പാടി മ്യൂസിക് ഇട്ട് ഡാൻസ് കളിക്കുക.
ചെയ്യുക ഈ ചേച്ചിയുടെ കൂടെ, ചന്ദ്രയുടെ കൂടെ.
സ്വന്തമായിട്ടല്ലേ പറഞ്ഞു. അപ്പൊ സ്വന്തമായിട്ട് ചെയ്താ പോരെ? ഞാൻ
അങ്ങനെയല്ല, അതായത് ഇപ്പൊ ഇപ്പൊ ഒരു പാട്ട് കവിളിണയിൽ കുങ്കുമമോ അത് സ്വന്തമായിട്ട് പാടണം.
പാട്ട് പാടി ആ
എന്നിട്ട് അതിൻ്റെ ഇടയിൽ മ്യൂസിക് ഇടില്ല, ടടടടടൻ ടടടടടൻ അതൊക്കെ ഇടണം.
ആ ആ
റെഡി? ചേച്ചിയും കൂടെ ചന്ദ്രയും കൂടി അങ്ങോട്ട് പോയിക്കോളൂ. Okay, ready ready? Yes yes.
ഇത് വെക്കണം.
One two three four.
പാട്ട് മാലിനിയുടെ തീരങ്ങൾ തഴുകി വരും പനിനീർക്കാറ്റേ കടകണ്ണം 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 നീ ആരോടും പറയരുതി പ്രേമത്തിൻ ജീവരഹസ്യം തങ്കടകൻ തങ്കടകൻ.
ആ അടിപൊളി അടിപൊളി അടിപൊളി. ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഇതാണ്. ഇനി അടുത്തത് താങ്കൾ എടുത്തോളൂ. ഇത് ആര് തച്ച സഞ്ചി, ഇത് ചന്തയിൽ തച്ച സഞ്ചി എന്ന് അഞ്ച് പ്രാവശ്യം പറയുക. യോ
വേറെ പേപ്പർ എടുക്കട്ടെ?
നോക്കി വായിച്ചോളൂ. ഇത് നോക്കി വായിക്കാൻ മലയാളം വായിക്കാൻ അറിയില്ല അല്ലേ?
ആ, ഒരു പ്രാവശ്യം വായിച്ചു തന്നാ പിന്നെ വായിച്ചോളും.
അറിയാം. ആ ഇത് ആര് തച്ച സഞ്ചി,
ഇത് ചന്തയിൽ തച്ച സഞ്ചി.
തച്ച സഞ്ചി. ആ ആ
തുടങ്ങട്ടെ. ഇത് ആര് തച്ച സഞ്ചി, ഇത് ചന്തയിൽ തച്ച സഞ്ചി. ഇത് ആര് തച്ച സഞ്ചി, ഇത് ചന്തയിൽ തച്ച സന്ധി.
സ്പീഡില്.
ഇത് ആര് തച്ച സഞ്ചി,
ആ അതന്നെ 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 പോരട്ടെ.
ഇത് ആര് തച്ച സഞ്ചി, ഇത് ചന്തയിൽ തച്ച സഞ്ചി. ഇത് ആര് തച്ച സഞ്ചി, ഇത് ചന്തയിൽ തച്ച സഞ്ചി.
ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നും കൂടെ, കുറച്ചുകൂടി speed.
ഇത് ആര് തച്ച സഞ്ചി, ഇത് ചന്തയിൽ തച്ച സഞ്ചി. ഇത് ആര് തച്ച സഞ്ചി, ഇത് ചന്തയിൽ തച്ച സഞ്ചി.
ഓ
Yes, very good very good very good. അങ്ങനെ നമ്മൾ തോൽപ്പിക്കാൻ ശ്രമിച്ചാൽ നടക്കില്ല എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്.
ആ കഴിയില്ല.
ഇനി ഇനി അടുത്തത്. യെസ്, വേഗം എടുത്തോളൂ.
ഓപ്പോസിറ്റ് ജനറൽ വോയിസിൽ പാടുക.
ഓ ഓപ്പോസിറ്റ് ജെൻഡർ വോയിസിൽ പാട്ട് പാടുക. അതായത് ഒരു പെണ്ണിന്റെ സൗണ്ടിൽ പാട്ട് പാടുക.
ആ, അതൊക്കെ ഈസി ആയിട്ട് ചെയ്യാം. അതൊക്കെ സിമ്പിൾ അല്ലേ?
സിമ്പിള്.
ആ നോക്കാം.
ആ
ഓ, അതിന് മ്യൂസിക് കുറവാ.
കുക്കുരു കുക്കുക്കുറുക്കൻ കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി.
മ്യൂസിക്. ഹായ്, മുന്തിരി കണ്ടുക്കോ നാക്കില് വെള്ളം കൊതിച്ചു.
മുന്തിരി കണ്ടു കൊതിച്ചു, നാക്കില് വെള്ളം തുടിച്ചു, കൊമ്പത്ത് നോക്കി നിന്നു.
ഒന്നും കൂടെ.
കുക്കുരു കുക്കുറുമ്പൻ കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി.
അയ്യോ അടിപൊളിയായിട്ട് പാടുന്നുണ്ട്.
മുന്തിരി കണ്ടു കൊതിച്ചു, നാക്കില് വെള്ളം തൂരിച്ചു, കൊമ്പത്ത് നോക്കി നിന്നു.
അടിപൊളി. ഇനി അടുത്തത് എടുത്തോ, വേഗം എടുത്തോ.
കാറ്റ് വാക്ക് കാണിക്കുക, അതായത് മറ്റേ ഫാഷൻ ഷോ നമ്മൾ നടക്കില്ല അതുപോലെ.
അടിപൊളി. ആ
ഓക്കെ, സോ അങ്ങനെ രണ്ട് ഇത്രേ ഉള്ളൂ. ഇത് പണിഷ്മെന്റ് കഴിഞ്ഞു.
ആ, നല്ല പണിഷ്മെന്റ്.
ആ ആ പിന്നെ പിന്നെ
അടിപൊളിയായിരുന്നില്ലേ? സിമ്പിൾ ആയിരുന്നില്ലേ? എല്ലാം നല്ലതായിട്ട് നല്ല ഭംഗിയായിട്ട് നിങ്ങൾ ചെയ്തു.
പാര വെച്ചതിന് ഒത്തിരി thanks.
പക്ഷെ എന്റെ എന്റെ ആഗ്രഹം മാത്രം നടന്നില്ലല്ലോ.
ആ.
എന്റെ ലിപ് ലോക്ക് ഇവിടെ എവിടെയോ ഉണ്ട്.